Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റഡിൽ നമ്മുടെ ടാസ്കുകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ടാസ്കുകളെല്ലാം അവസാനിച്ചപ്പോൾ ticket to finale bonus point ആർക്കാണ് ലഭിച്ചതെന്ന് എണീപ്പിച്ചേർത്താണ്. അത് നെക്സ്റ്റ് ടീമിനാണ്. അപ്പോൾ നെക്സ്റ്റ് ടീമിലുള്ള അഭിഷേകിനെയും ജാസ്മിനെയും റഷീനെയും അർജുനെയൊക്കെ എണീപ്പിച്ചേർത്തിയിട്ട് ഒരു കൺഗ്രാറ്റുലേഷൻ പറയാനായിട്ട് ബിഗ് ബോസ് എണീപ്പിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും പോയിന്റ് എന്നില്ല ഞാനൊന്ന് പറയാം. നമ്മുടെ ടണലിന് 16 പോയിന്റാണ്, നെസ്റ്റിന് 21, ഡെന്നിന് 15, പീപ്പിൾസിന് 7. അപ്പം നെക്സ്റ്റ് ടീമാണ് ജയിച്ചത്. അപ്പോൾ അവർക്ക് കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്ക്രീനിൽ വലിയ രീതിയിൽ കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് കൺഗ്രാറ്റുലേഷൻ വിന്നിങ് ടീം നെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷപരമായിട്ടുള്ള ഓരോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അവരെ എല്ലാവരും എണീപ്പിച്ചേർത്തതിന് ശേഷം നമ്മുടെ ബിഗ് ബോസ് ആണ് ആക്ടിവിറ്റി റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും വിചാരിച്ചു, ഓ വലിയ ട്രീറ്റ് ആയിരിക്കും, ഇവർക്ക് എല്ലാവർക്കും ഇനി ഫിനാലയിലേക്ക് കടക്കാം എന്നൊക്കെയാണ് എല്ലാവരും വിചാരങ്ങൾ. കാരണം 4 പേരുണ്ടല്ലോ, 4 പേർക്ക് ഇനി ഡയറക്റ്റ് ഫിനാലയിലേക്ക് പോകാമെന്നൊക്കെയാണ് വിചാരം. അപ്പോൾ അവിടെ അടുത്തിരുന്നവരൊക്കെ പറയുന്നുണ്ട്, എടാ നിങ്ങൾ ഒറ്റയ്ക്ക് ട്രീറ്റ് കഴിക്കരുത്, അത് പോക്കറ്റിലൊക്കെ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, ഞങ്ങൾക്കും കൂടെ തരണം എന്നൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്കറിയില്ലല്ലോ എന്താ സംഭവം എന്ന് വെച്ച്. സംഭവം ഇതാണ്. സംഭവം ഇവരെ വിളിച്ച് വരുത്തിയിട്ട് ഇവരുടെ അടുത്ത് പറയാണ്, ഇനി ഇൻഡിവിജ്വൽ ഗെയിമിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഡിസ്കസ് ചെയ്ത് ഒരാൾക്ക് ആ പോയിന്റ് കൊടുക്കാമെന്ന്. എന്തായാലും തമ്പൻ അടിയാണ് നടക്കാൻ പോകുന്നത്. അത് നമുക്ക് ലൈവിൽ കാണാം. അപ്പം കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ.